ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നല്ലോ. പുതിയ പെരും മഴയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ നല്ല ശക്തിയിൽ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് നിൽക്കും, വീണ്ടും പെയ്യും, അങ്ങനെയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. പെയ്യട്ടെ മഴ പെയ്യട്ടെ, അങ്ങോട്ട് പെയ്യട്ടെ അല്ലേ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ തന്നെയാണ് മഴയുടെ കഥ കാര്യങ്ങൾ. നമ്മളിവിടെ ഒരു ചെടി കുഴിച്ചിട്ടിട്ടുണ്ടാവണില്ല കേട്ടോ. കാനൽ തുള്ളി വീണ് വീണ് ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും അതുപോലെ ഓൾ എന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ എന്നും രാവിലെ പത്ത് മണിക്കാണ് ഞാൻ വീഡിയോ ഇടാറുള്ളത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓരോ ദിവസം ഇടവിട്ടിട്ടാണ് വീഡിയോ ഇടാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ വീണ്ടും ഇനി മുതൽ വീണ്ടും സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇതിന് ശേഷം നമ്മൾ മുറ്റമൊക്കെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. മുറ്റം നന്നാക്കുകയല്ല കേട്ടോ, പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനതിന് മുന്നേ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നേ. അപ്പോൾ അതെനിക്ക് അന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇന്ന് ഉൾപ്പെടുത്തുകയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, പന്നി പന്നി എന്നുള്ളത് എന്താ പറയുക, നമ്മളെ സ്ഥലത്ത് കൂടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്. അത് നമ്മൾ കുഴിച്ചിട്ടിട്ടുള്ള ഓരോ സാധനങ്ങളൊക്കെ നശിപ്പിക്കണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലും വലിയൊരു കാര്യമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ, ഇന്നിവിടെ നമ്മൾ ഈ മുറ്റം കെട്ടിയിരിക്കണതുണ്ടില്ലേ, ചെടിച്ചട്ടിയൊക്കെ വെച്ചിരിക്കണ, അതിൻ്റെ സൈഡിലൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബക്കറ്റ് വീണ സൗണ്ട് കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് എന്താണത്, കാക്ക തട്ടിയിട്ടതാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയ ആ ഒരു ടൈമിൽ മുറ്റത്ത് വലിയ രണ്ട് ജീവികൾ, രണ്ട് പന്നി ഉണ്ടായിരുന്നു കേട്ടോ. ആ ബക്കറ്റിൻ്റെ സൈഡിൽ കൂടെ കയറി വരുന്നുണ്ടായിരുന്നു അങ്ങോട്ട്. അങ്ങനെ അതേ മുറ്റത്തേക്ക് കയറി, മുറ്റത്തേക്ക് കയറിയിട്ട് പോകുന്നില്ല കേട്ടോ. നമ്മൾ കണ്ടു, കണ്ടിട്ട് ആട്ടിയിട്ട് പോകുന്നില്ല.
ഒച്ച ഉണ്ടാക്കിയിട്ടൊന്നും പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് മുറ്റത്തിൻ്റെ അരിക്ക് കൂടെ അങ്ങനെ നടന്ന് വന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ആട്ടാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് മൈൻഡ് ചെയ്യണില്ല, കേൾക്കാത്ത ഭാവം നടിച്ച് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പേടിയൊന്നും ഇല്ല എന്ന് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മളിവിടെ കുറച്ച് മുന്നിലുള്ള ആ സ്ഥലത്ത് പച്ചക്കറി ഒക്കെ കൊണ്ടുവന്നിടുന്നുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ ചോട്ടിൽ പച്ചക്കറി കൊണ്ടുവന്നിടുന്നുണ്ട്. അപ്പോൾ അവിടെ ആകെ ഇവർ എന്താ പറയുക, ചവിട്ടി മെതിച്ച് നാശാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാം. പിന്നെ നമ്മൾ ഈ മുറ്റത്തിൻ്റെ ഈ സൈഡും കൂടെ ഇവിടെ നന്നാക്കി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിന് മുന്നേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ അപ്പൂസിൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ, ഇങ്ങനെ എവിടെയെങ്കിലും നല്ല സ്ഥലത്തുനിന്ന് വേഗം അങ്ങോട്ട് എന്തെങ്കിലും സാധനങ്ങൾ കളയണത് അങ്ങനെ അങ്ങോട്ടാവും കേട്ടോ. അപ്പോൾ അതേ ഞാൻ പന്നീനെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അതേ കണ്ടില്ലേ പന്നി പോകുന്നത്. അത് ഇതേ മുറ്റത്ത് കൂടെ പോയിട്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് പോയതാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. ആ കിണറിൻ്റെ അപ്പുറത്തെ സൈഡിൽ ആ പാടത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാൻ പേടി, അതുപോലെ വാതിൽ തുറന്ന് പുറത്തിറങ്ങാനും പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് താഴത്തേക്ക് പോയതിന് ശേഷമാണ് പിന്നെ നമ്മൾ വീഡിയോ എടു എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ അപ്പൂസ് ഇങ്ങനെ ഇവിടെ കളിക്കുന്ന സ്ഥലമാണ്, അപ്പൂസിൻ്റെ കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടേക്ക് നമ്മൾ മുറ്റത്തെത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവന് അങ്ങനെ അവിടെ നിന്ന് കളിക്കാനും പ്രശ്നമൊക്കെയാണ്. അപ്പോൾ ഏതായാലും ശ്രദ്ധിക്കുക, അല്ലാതെ ഇപ്പോൾ അതിലൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഒരു തേങ്ങയൊക്കെ പൊളിക്കാൻ വേണ്ടി വന്നതായിരുന്നു. ഇതിപ്പോൾ മഴ പെയ്യുന്നതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് പൊളിക്കുന്നത്. അപ്പോൾ നമ്മളാ ഒരു പെട്ടി ഉണ്ടല്ലോ, ആ ഒരു പെട്ടിയിലാണ് തേങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നനയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു തേങ്ങ. അപ്പോൾ അതങ്ങോട്ട് പൊളിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളിതിവിടെ കത്തിക്കാനൊന്നും എടുക്കാറില്ല കേട്ടോ, ചകിരിയും ചിരട്ടയൊന്നും കത്തിക്കാനൊന്നും എടുക്കാറില്ല. അപ്പോൾ അത് അപ്പം തന്നെ ഞാൻ പൊളിക്കുന്ന ആ ഒരു ടൈമിൽ താഴെ താഴെ സ്ഥലത്ത് തെങ്ങിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇവിടെ അങ്ങനെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് പൊളിച്ചിട്ട് വരട്ടെ. പിന്നെ കുറേ കൂട്ടുകാർ മനുവിൻ്റെ പനീൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനുവിന് പനിയൊക്കെ കുറവുണ്ട്. ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അവധിയായിരുന്നല്ലോ, അതിന് മുന്നേ സ്കൂളിൽ ലീവാക്കി. അങ്ങനെ ഒരു ദിവസം ലീവാക്കി, രണ്ട് ദിവസം അവധിയായിട്ട് പോയി. പിന്നെ ഇന്നവൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പനിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ചുമയൊന്നും മാറിയിട്ടില്ല കേട്ടോ. ചുമയൊക്കെ മാറാൻ കുറേ പിടിക്കുന്ന പിടിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അടുത്ത പണി കിട്ടിയിട്ടുണ്ട്. അപ്പൂസിന് പനിയുണ്ട്. ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് തുടങ്ങണം എന്നാണല്ലോ.
കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പയർ നമ്മൾ വെളിച്ചെണ്ണ തുളിച്ചിട്ടുണ്ടാക്കണ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ ഇവിടെ വെണ്ടയ്ക്കയിൽ പുഴു എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇന്ന് രണ്ട് വെണ്ടയ്ക്കയിൽ പുഴുവിനെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പണ്ടിങ്ങനെ ആരോ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പുഴു ഉണ്ടെങ്കിൽ അതിലധികം മരുന്നൊന്നും അടിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് മരുന്നടിക്കാത്ത വെണ്ടയ്ക്കയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പറയാറുണ്ടായിരുന്നു കേട്ടോ, പയറിലൊക്കെ പുഴു ഇല്ല എന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് മരുന്നടിക്കണ പയറാണ്, പുഴുവൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മരുന്നടിക്കാതെ ഉള്ള പയറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുക്കറിൽ കറിയൊക്കെ ഇട്ട് കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കുറച്ച് നെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ശർക്കരയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഇവിടെ അപ്പൂസും കഴിക്കുന്നുണ്ട് കേട്ടോ. മനു മാത്രമല്ല അപ്പൂസും കഴിക്കുന്നുണ്ട്. കുറച്ചും കൂടിയും കിട്ടിയ സമയത്ത് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് കഴുകി വൃത്തിയാക്കി ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ചക്ക അതേ വരട്ടി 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 ഇത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. വേവിച്ച് വേവിച്ച് വരട്ടി വരട്ടി ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് ഒരു ഇപ്പോൾ തന്നെ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ വേണം. ഇത് നന്നായിട്ട് ഇങ്ങോട്ട് ഡാർക്ക് കളറായിട്ട് വരും കേട്ടോ, കറുത്ത കളറായിട്ട് വരും. പിന്നെ അതുപോലെ നമ്മളിത് സാധാരണ പണ്ടൊക്കെ ചൂട് വിട്ട് മാറാത്ത രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതാണ് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ഗ്യാസിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ചൂടാക്കിയെടുക്കും. അത് ചൂടാറുമ്പോഴേക്ക് വീണ്ടും ചൂടാക്കിയെടുക്കും, അത് വീണ്ടും ചൂടാറുമ്പോഴേക്ക് അങ്ങനെ വരട്ടി വരട്ടി ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. പിന്നെ അതുപോലെ രാത്രിയാണെന്നുണ്ടെങ്കിൽ അലാറൊക്കെ വെച്ചിട്ട് നമ്മളത് വരട്ടാൻ വേണ്ടിയിട്ട് നിൽക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കേടുവരും കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതുവരെ നമ്മൾ ചെയ്തതൊക്കെ വെറുതെ ആവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അങ്ങനെ അലാറൊക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അതേ മീനൊക്കെ വറുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആയിക്കഴിഞ്ഞു. നമ്മളിത് ചോറുണ്ണുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പുതിയൊരു വീഡിയോയും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണേ. Okay, bye friends, thank you.